ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. പുട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നത്. പുട്ടും പഴവും കൂടിയിട്ടാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പം ഞാൻ ഈ പുട്ട് ഉണ്ടാക്കുന്നത് കാണിക്കുന്നത് നേരത്തെയും പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. എങ്കിലും അത് കാണാത്തവർക്ക് വേണ്ടി വീണ്ടും ഇന്ന് ഒന്ന് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത കൂട്ടത്തിൽ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. കാരണം നമ്മളെ പുട്ട് കഴിക്കുമ്പോൾ ചില കടകളിൽ നിന്നൊക്കെ നമ്മൾ പുട്ട് കഴിക്കും. പുട്ടിന് ഭയങ്കര, അതായത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ ചായക്കടയൊക്കെ ഇല്ലേ പഴയ പണ്ടത്തെ, അവിടെ നിന്നൊക്കെ പുട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ. പുട്ടിന് കറിയോ പഴമൊന്നും വേണ്ട, നമുക്ക് ചുമ്മാ കഴിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ടിപ്പാണിത്. പുട്ടിൻ്റെ പൊടി നനയ്ക്കുമ്പോൾ ഉപ്പിന് പുറമെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുക. ഇപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര എന്ന് പറഞ്ഞത് 2 കുറ്റി പുട്ടിനാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തത്. അപ്പോൾ അതനുസരിച്ചിട്ട് കൂടുതലുണ്ടാക്കണമെങ്കിൽ കൂടുതൽ ചേർക്കണം കേട്ടോ. പിന്നെ നമ്മളൊരു അര ടീസ്പൂൺ ഉപ്പും. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിടുമ്പോൾ ഈ പുട്ടിന് പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമ്മളിത് പുറത്തുനിന്നൊക്കെ പുട്ട് കഴിക്കുന്ന സമയത്ത് ഈ പുട്ടിനെന്താ ഇത്രയും നല്ല ടേസ്റ്റ് എന്ന് നമ്മൾ വിചാരിക്കും. കാരണം ഇതിൽ മധുരം ഉള്ളതായിട്ടൊന്നും നമ്മൾക്ക് തോന്നൂല. അങ്ങനെ മധുരം വരാത്ത രീതിയിലാണ് നമ്മളിതിനെ ബാലൻസ് ചെയ്തിട്ട് ഉപ്പ് മധുരവും കൂടി ചേർക്കുന്നത് കേട്ടോ. മധുരം കൂടിപ്പോകരുത്, മധുരം ഉണ്ടാകാനും പാടില്ല. അന്നേ പുട്ടിന് ഒരു പ്രത്യേക രുചിയായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യണം. അപ്പോൾ അതിനുള്ള ടിപ്പാണ് ഇപ്പോൾ ചെയ്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടയ്ക്കൊന്ന് കാണിക്കണം. കാരണം അത് കാണാത്ത ആളുകൾ ഉണ്ടാവുമല്ലോ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇത് കാണിക്കും, പക്ഷേ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നിത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളുടെ തേങ്ങയൊക്കെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ചേർക്കാം. എന്നെ സംബന്ധിച്ച് എനിക്ക് തേങ്ങ അധികം കടിക്കുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് വളരെ കുറച്ച് തേങ്ങ ചേർക്കുള്ളൂ. അപ്പോൾ ആദ്യം ഉണ്ടാക്കുന്ന പുട്ടിൽ ഞാൻ കുറച്ച് കൂടുതലൊക്കെ ഇടും കേട്ടോ, കാരണം പപ്പക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ ഞാൻ കുറേ നാളായിട്ട് നമ്മുടെ കെറ്റിൽ എടുക്കാറേ ഇല്ല. ഇനിയിപ്പോൾ കെറ്റിൽ എടുക്കുന്നതായിരിക്കുള്ളൂ എളുപ്പമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ ചായയും കാപ്പിയൊന്നും ഞാൻ കുടിക്കാറില്ല. നേരത്തെയൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് കുറേ ഉണ്ടാക്കൂല. ആ സമയത്താണ് ഒരു ഇത്തിരി ചായ കുടിക്കണം. ഇപ്പോഴായിട്ട് എനിക്കങ്ങനെ ചായയും കാപ്പിയും ഞാൻ നിർത്തി വീണ്ടും. കുറേ നാൾ മുന്നേ ഞാൻ ചായയും കാപ്പിയും കുടിക്കാറുണ്ടായിരുന്നില്ല. പിന്നെ ഈ കൊറോണ കാലമൊക്കെ വന്നില്ല, ആ സമയത്താണ് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ തുടങ്ങിയത് വീണ്ടും. കാരണം നമുക്ക് വേറെ ഒന്നും ഇല്ല, പുറത്തേക്കൊന്നും അങ്ങനെ പോകുക അങ്ങനെ ഒരു കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചായ കൂടി വീണ്ടും ഒക്കെ തുടങ്ങിയത്. ഇപ്പോൾ വീണ്ടും നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് ചായ കാപ്പിയൊക്കെ മതി നമ്മൾക്ക്, പപ്പക്ക് മാത്രം മതി. അപ്പോൾ അത് കെറ്റിൽ ചെയ്യണതാണ് കൂടുതൽ എളുപ്പമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ കെറ്റിൽ വീണ്ടും എടുത്ത് വെച്ച്. പിന്നെ ആണെങ്കിൽ ഇതുപോലെ കെറ്റിലൊക്കെ നമ്മളെപ്പോഴും ഇടയ്ക്ക് ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിലും അത് വെറുതെ ഇരുന്ന് കേടായി പോകില്ല. അപ്പോൾ അതുകൊണ്ട് കെറ്റിൽ വീണ്ടും എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത്തിരി ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ടാണ് പോന്നേക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ നല്ല ഒരു വെജിറ്റബിൾ ഊണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെ പപ്പയ്ക്ക് വെജിറ്റബിൾ ഊണ് തന്നെ മതി എന്നാണ് മിക്ക ദിവസവും പറയണത് കേട്ടോ. അപ്പോൾ ഒന്നാമത് ഞാനും ഇപ്പോൾ വെജിറ്റബിളാണല്ലോ കൂടുതൽ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് പപ്പക്കും വെജിറ്റബിൾ മതി, വേറെ ഒന്നും മേടിക്കണ്ട എന്നുള്ളൊരു കണക്കിന് വെജിറ്റബിൾ ഊണ് കുറച്ച് കറികളൊക്കെ ഒരു ഇത്തിരി അധികം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഉഴുന്ന് ഇത്തിരി വെള്ളത്തിൽ ഇട്ട് പിന്നെ ഞാൻ ചോറും വെച്ച്. അതിനുശേഷം ഇവിടെ വന്നിട്ടൊന്ന് കൈ കഴുകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഈ ടാപ്പിൻ്റെ ഇവിടെ ഭയങ്കരമായിട്ട് അഴുക്ക് തോന്നി. ഞാൻ കണ്ണട വെച്ച് നോക്കുമ്പോഴാണ് ട്ടോ ഇങ്ങനെ അഴുക്ക് കാണണം. കണ്ണട വെക്കാതെ നോക്കിയാൽ ഒരഴുക്കുമില്ല, ക്ലീനായിട്ട് തോന്നും. അപ്പോൾ ഏതായാലും ആ കൈയോടെ അതങ്ങോട്ട് കഴുകിയിടാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു വയർ ബ്രഷ് എടുത്തിട്ട് വന്നിട്ടാണ് ഇത് ക്ലീൻ ചെയ്യണത്. അപ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ഇന്ന് എനിക്കൊന്ന് മറ്റേ ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ട ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് കഴിഞ്ഞ് നേരെ ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് മെഡിസിൻ കുറേ നാൾ കഴിക്കണം നമ്മൾ. ഹോമിയോ മെഡിസിൻ ആണല്ലോ, അപ്പോൾ നമ്മൾ കുറേ നാൾ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകാൻ നിൽക്കണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം കറികളൊക്കെ വെക്കാനായിട്ട്. ഇപ്പം സമയം ഒരു 9:30 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഒരു 10 മണിയോട് കൂടിയിട്ട് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ വന്നിരിക്കുന്ന ആ ഒരു കറക്റ്റ് സമയമാണ്. അത് തിരക്കൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കണ്ടിട്ട് പോരാ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ്. കാരണം തിരിച്ചു വന്നിട്ട് നമ്മൾക്ക് ലഞ്ചെല്ലാം ഉണ്ടാക്കാനുള്ളതുമാണ്. അപ്പോൾ റൂബിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്ത് അങ്ങനെ ഇറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നിൽക്കുന്നത്. കാരണം നമുക്ക് ഭയങ്കര ചൂടായി കഴിഞ്ഞ് അപ്പോൾ റൂബിക്ക് ഒട്ടും തന്നെ ചൂട് താങ്ങാൻ പറ്റില്ല. എങ്കിലും തൊട്ടടുത്തുള്ള സ്ഥലം ആയതുകൊണ്ട് അവളെയും കൂടി കൂടെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതേ കാറിൽ നിന്ന് പുറത്ത് ഇറങ്ങി ഗേറ്റ് ലോക്ക് ചെയ്യാനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൾ പുറകെ ചാടും. അതുകൊണ്ട് പപ്പ തന്നെയാണ് കാറ് പുറത്തോട്ടെടുത്ത് ഇട്ടതിന് ശേഷം പോയിട്ട് ഗേറ്റൊക്കെ ലോക്ക് ചെയ്ത് വന്നേട്ടാ. അപ്പോൾ പപ്പ ഗേറ്റ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാർ അവിടെ നിർത്തിയിട്ട് പോയി. അപ്പോൾ ഇവൾക്ക് പേടിയായി, പപ്പ ഇനി തിരിച്ചിങ്ങോട്ട് കയറൂലേ, അങ്ങനെയൊക്കെയുള്ളൊരു പേടിയാണ് റൂബിക്ക്. അപ്പോൾ ഈ പേടിയും വിഷമമൊക്കെ വരുമ്പോഴത്തേക്കും എന്നെ ചവിട്ടി കൂട്ടും കേട്ടോ. ഇപ്പോൾ ദേ കിടന്നിട്ട് ഭയങ്കര ബഹളമാണ്. അങ്ങോട്ട് കയറി നോക്കുക, ഇങ്ങോട്ട് കയറി നോക്കുക. കൊച്ചു പിള്ളേരെക്കാളും കഷ്ടമാണ് കേട്ടോ റൂബിയുടെ കാര്യം. അതുകൊണ്ടാണ് ഇവളെ പുറത്ത് കൊണ്ടുപോകാനായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട്. കാരണം ഇവൾ എൻ്റെ അടുത്ത് തന്നെ ആയിരിക്കുള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടു പോകും. ഇവളിങ്ങനെ ചാടി കയറി ഇറങ്ങി ഇവളെ എടുക്കണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പം ദേ ഇരിക്കണുണ്ടോ മടി കയറിയിട്ട് പേടിച്ചിരിക്കണേണ്. കാരണം പപ്പ അങ്ങോട്ട് പോയിട്ട് തിരിച്ച് വരൂലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഇന്നിപ്പോൾ അങ്ങോട്ട് പോകുന്ന ആ ഒരു ഇത്തിരി കാഴ്ചകൾ മാത്രമേ ഉള്ളൂ കാറിൽ ഇവൾ കിടന്ന് കാണിക്കുന്നത്. ഇവളിങ്ങനെ എൻ്റെ മടിയിലേക്ക് കയറും. അപ്പോൾ നമ്മൾ ഗ്ലാസ് താഴ്ത്തി കൊടുക്കണം. തിരിച്ച് ഒന്നാമത് വണ്ടിയിൽ AC ഇടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഗ്ലാസ് താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. പക്ഷേ ഇവൾക്ക് ഗ്ലാസ് താഴ്ത്തി കൊടുക്കണം. അപ്പോൾ അത് നമ്മളിടയ്ക്ക് ഗ്ലാസ് താഴ്ത്തി കൊടുക്കും. അപ്പോഴേക്കും അത് ഇത്തിരി നേരം കണ്ടിട്ട് വേഗം മാറിയിട്ട് വേറെ ആ സീറ്റിലേക്ക് കയറിയിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ഒരിക്കലും ഫ്രണ്ടിലിരിക്കില്ല. കാരണം ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ എന്നെ കഷ്ടപ്പെടുത്തി കളയും. എൻ്റെ മടിയിൽ കിടന്ന് തന്നെ ഇങ്ങനെ ചാടി ചാടി പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഡ്രൈവ് ചെയ്യുന്ന ആളിൻ്റെ മടിയിലേക്കും ചാടും. അപ്പോൾ അതൊക്കെ അപകടം ഉണ്ടാക്കുന്ന കാര്യം ഇതുകൊണ്ട് തന്നെ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കില്ല. അപ്പോൾ ഇത് കുറച്ച് നേരം അവളൊന്ന് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നമുക്കൊന്ന് ഇത്തിരി സ്വസ്ഥമായിട്ടിരിക്കുക. അത് കഴിയുമ്പോഴത്തേക്കും ചാടി മടി കയറും. പിന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ റൂബി ആ നടുഭാഗത്ത് കൂടിയിട്ട് രണ്ട് സീറ്റിലെ ഫ്രണ്ടിലാണ്, അതിൻ്റെ നടുഭാഗത്ത് കൂടിയിട്ട് സൈഡിലേക്ക് കയറിയിട്ട് അവിടെ ഇരുന്ന്, അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ച് ആ വഴി കൂടി തന്നെ എൻ്റെ മടിയിലേക്ക് ചാടി വരും. ഇങ്ങനത്തെയൊക്കെ ആയിരുന്നു ഇന്നത്തെ കാഴ്ച. അപ്പം ഞാൻ മരുന്നിന് കയറിയ സമയത്ത് പപ്പയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാറിൽ തന്നെ ഇരുത്തിയാൽ മതി, റോഡിൽ ഇറക്കരുത്, ഇവൾക്ക് ചൂട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, അതുകൊണ്ട് AC ഒക്കെ ഇട്ട് കൊടുത്തിട്ട് കാറിലിരുത്തിയാൽ മതി, പെട്ടെന്ന് തന്നെ വരും. അപ്പം അതുപോലെ തന്നെ ഡോക്ടറിനെ പെട്ടെന്ന് തന്നെ കാണാനും പറ്റി, പെട്ടെന്ന് തന്നെ ഞങ്ങൾ പോരുകയും ചെയ്തിട്ടാണ്. അപ്പം മരുന്ന് കുറച്ച് നാൾ കഴിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇടക്കിടക്ക് നമ്മൾ തീരണനുസരിച്ചിട്ട് ഒരാഴ്ചത്തേക്കുള്ള മരുന്നാണ്, അത് കഴിഞ്ഞിട്ട് പോയിട്ട് വാങ്ങിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മരുന്നിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ദേ പോകണേണ്. പിന്നെ ഇന്നിപ്പോൾ ഏതായാലും എനിക്ക് പച്ചക്കറി ഊണാണല്ലോ. കുറച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഓണസദ്യയുടെ പോലത്തെ കറികളൊക്കെ വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. നിങ്ങൾക്കറിയാമല്ലോ, ഓണസദ്യയുടെ കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് അങ്ങനെ ഒന്ന് രണ്ട് കറികളൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സാമ്പാറിൻ്റെ കിറ്റെടുത്ത് ക്ലീൻ ചെയ്ത് ആദ്യം തന്നെ ഏതായാലും സാമ്പാറിൻ്റെ കാര്യം തന്നെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ച്. സാമ്പാർ കഷ്ണം നമ്മൾക്ക് മേടിച്ച് കഴിഞ്ഞാൽ പല കാര്യങ്ങളും അതിനകത്തുനിന്ന് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇന്ന് അതുപോലെ ചെയ്യണത്. അപ്പം ഞാൻ ഉഴുന്നിടുന്നത്, ഉഴുന്നിട്ട സാമ്പാറിൻ്റെ കാര്യം നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉഴുന്ന് സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ആ ടേസ്റ്റ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അത് ചില ആളുകൾക്ക്, പണ്ട് ഞാനിത് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് അറിയില്ല ചിലവർക്ക് അത് ഇഷ്ടപ്പെടാതിരിക്കുമോ എന്ന് എനിക്ക് അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് ആർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നല്ല ടേസ്റ്റാണ് എന്നെ സംബന്ധിച്ചും നമ്മളുടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ആദ്യം ഉഴുന്ന് വെള്ളത്തിലിട്ടതും ഇട്ടിട്ട് പിന്നെ അതിൻ്റെ അകത്തേക്ക് ഇത്തിരി പുളി വെള്ളം അങ്ങോട്ട് ഒഴിച്ച്, അപ്പോൾ പുളി ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കുമ്പോൾ പച്ചക്കറികൾ വെന്ത് വരുമോ എന്നൊക്കെ ഉള്ള ഒരു സംശയം കുറേ പേർക്കുണ്ട്. അങ്ങനെയൊന്നുമില്ല, പുളി വെള്ളം ഒഴിച്ചെന്ന് വിചാരിച്ച് വേകാതെ ഒന്നും ഇരിക്കില്ല, കുക്കറിലല്ലേ, പെട്ടെന്ന് തന്നെ വെന്ത് വന്നോളും. പിന്നെ സാമ്പാറിൻ്റെ പൊടിയിട്ട്, കൈരളി സാമ്പാർ പൊടിയായിട്ടത്, പച്ചക്കറി അരിഞ്ഞതും ഇട്ട് ഇത്തിരി സവാളയും കൂടി കട്ട് ചെയ്തിട്ട്, അപ്പോൾ ഇതിനകത്തേക്ക് ഉള്ള വെണ്ടക്കായ ഞാനെടുത്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. വെണ്ടക്കായ നമ്മൾ അവസാനമുള്ള ചേർക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ച് വെണ്ടക്കായ ഇന്ന് സാമ്പാറിൽ ചേർക്കണ്ട, വെണ്ടക്കായ വെച്ചിട്ട് ഒരു പച്ചടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടക്കായ വെച്ചിട്ടുള്ള പച്ചടി. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു സാമ്പാറിൻ്റെ പീസിൻ്റെ അകത്തുനിന്ന് സാമ്പാറും ഉണ്ടാക്കി, ഒരു അവിയലും ഉണ്ടാക്കണം, പിന്നെ പച്ചടി ഉണ്ടാക്കണം. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവിയലിൻ്റെ അകത്ത് ചെറിയ ജീരകവും പിന്നെ പച്ചമുളകും മാത്രം, ഉള്ളിയൊക്കെ ചേർക്കണ്ട, ഉള്ളിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ വേറൊരു രുചിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ട്രൈ ചെയ്യണത്. ഉള്ളിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും തേങ്ങയും കൂടിയിട്ട് അവിയലിന് വേണ്ടിയിട്ടാണ് ഒന്ന് പതിയൊന്ന് അരച്ചെടുക്കണത്. അത് നല്ലതായിരുന്നു. ഉള്ളി ഇട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ആ ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. ഞാൻ വിചാരിക്കണത് ഉള്ളി ഇല്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നന്നായിരുന്നു. ഒന്നുകൂടി ഇത്തിരി വൃത്തിയായിട്ട് വെക്കണം, ഒന്നുകൂടി ശ്രദ്ധിച്ച് വെക്കണമെന്ന് എനിക്ക് തോന്നി. ഇനി ഇതിനകത്ത് വല്ലതും ചേർക്കാനുണ്ടാന്നുള്ളതും ഞാൻ മറന്നുപോയി. ആ കമൻറ്റും ഞാനത് വായിച്ചതേ ഓർമ്മയുണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇത് കണ്ട ആൾ ഒന്ന് എഴുതിയേക്കണം കേട്ടോ, ഇങ്ങനെ തന്നെയാണോ എന്നുള്ളത്. പിന്നെ അതിനകത്തേക്ക് മാങ്ങ ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മാങ്ങയും എടുത്തിട്ടുണ്ട്. മാങ്ങയാണ് ഇടുന്നത്. അവിയലിൻ്റെ അകത്ത് മാങ്ങ ഇടുമ്പോഴാണ് നല്ല ടേസ്റ്റ് എന്നൊക്കെ കമൻസിൽ കണ്ടത്. അപ്പം നമ്മൾ ഏതായാലും അവിയലൊക്കെ പല രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഏതാ നല്ലത് നോക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം മാങ്ങയും കൂടി ഇട്ട് ഇത്തിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് ഇത്തിരി വെള്ളവും വെച്ചിട്ട് നമ്മൾ വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടാ. അപ്പം ചെറിയ ജീരകവും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി വേറെ എന്തെങ്കിലും ചേർക്കണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞേക്കണേ കമൻസിൽ. പിന്നെ ഇത്തിരി വെള്ളം ചേർത്തില്ലെങ്കിൽ ഇത് സ്റ്റീലിൻ്റെ പാത്രം ഇതിന് ഭയങ്കര ചൂടായിട്ടേ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഞാൻ ഇത്തിരി വെള്ളം ചേർത്താണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ചിലർ വെള്ളം ചേർക്കാതെ തന്നെയൊക്കെ വേവിക്കും. എന്നിട്ട് ആ മിക്സിയിൽ നമ്മൾ ഒന്ന് ചതച്ചെടുത്ത ആ കൂട്ട് ഇതിനകത്തേക്ക് ഇട്ട്, എന്നിട്ട് ആ മിക്സിയുടെ ജാറ് കൂടി വന്നിട്ട് കഴുകിയിട്ട് ഞാൻ ഒഴിച്ചിട്ട് നന്നായിട്ട് വേകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഒരുപാട് അങ്ങോട്ട് വേവിക്കാനല്ല, എങ്കിൽ തന്നെയും പെട്ടെന്ന് തന്നെ ഇത് വെള്ളം വറ്റിപ്പോവും. അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചത് കേട്ടോ. അങ്ങനെ ദേ ഇത് സംഭവം റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്പം ഞാൻ അരക്കണ കൂട്ടത്തിൽ വേപ്പിലയും ഇട്ടിട്ടുണ്ട്. അത് വേപ്പിലയിട്ട് അരക്കുവാന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഏതായാലും നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ പിന്നെ വേപ്പിലയിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തീ ഓഫ് ചെയ്ത് അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്യണതെല്ലാം.
അപ്പോൾ ഈ വേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് ഓഫ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വീഡിയോയിൽ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്തോ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോന്ന് എനിക്കറിയില്ല, ഞാനിതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇനി അടുത്ത നമ്മുടെ പച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും ഇത്തിരി കടുക്, ഒരു അര ടീസ്പൂൺ കടുക് ഇടേണ്ട സ്ഥാനത്ത് ഞാൻ വിചാരിച്ചേ കടുകിന് കറുപ്പ് കളർ ഉണ്ടാവില്ല, അപ്പോൾ കടുക് പരിപ്പിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ചധികം വീണ്. എങ്കിലും ഞാൻ വിചാരിച്ച കിടക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോയിട്ടാണ്, എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിനകത്തേക്ക് ഒരു ഇത്തിരി തൈര് ഉപ്പും ഇത്തിരി പഞ്ചസാരയും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് പച്ചമുളക് ഇതിനകത്ത് ഇപ്പോൾ ചേർക്കണില്ല. നമ്മൾ വെണ്ടക്കായ വറുക്കുമ്പോൾ പച്ചമുളകും കൂടി ചേർത്ത് അരി ഇങ്ങനെ വറുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ തൈരൊന്ന് കട്ട മാറ്റി ഒന്നെടുത്തിട്ട് അതിനകത്തേക്ക് ഈ അരച്ചതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കണേ. അപ്പോൾ നമ്മൾ ഏറ്റവും അവസാനം വറുത്തത് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി, നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ് ഈ ഒരു പച്ചടി.
ഇത് പണ്ട് നമ്മൾ വീണാസ് കറി വേൾഡിൽ നിന്ന് ഞാൻ കണ്ടിട്ട് ചെയ്യുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഒരുപാട് പച്ചടികളുണ്ട് അവരുടെ ചാനലിൽ. അത് പല സാധനങ്ങൾ വെച്ചിട്ടുണ്ടാക്കണം. അപ്പോൾ ഇത് വെണ്ടക്കായയുടെ പച്ചടി. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് വെണ്ടക്കായ സാവധാനം വറുത്തതിനകത്തേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നമ്മുടെ സാമ്പാറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളച്ചത് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി അത് ലൂസായി കിട്ടും. സാമ്പാർ ഇത്തിരി വെള്ളം മാത്രം സാമ്പാറിൻ്റെ കഷ്ണത്തിൽ ഒഴിച്ചിട്ടാണ് വേവിക്കണം. അപ്പോൾ ബാക്കി നമ്മൾ കാരണം അല്ലെന്നുണ്ടെങ്കിൽ കുക്കർ നിറഞ്ഞ് ചീറ്റി ഒക്കെ പുറത്തേക്ക് പോരും. അതുകൊണ്ട് അധികം വെള്ളം ഒഴിക്കാതെ സാമ്പാർ വേവിക്കണം. അപ്പം നമ്മുടെ ഉഴുന്ന് ഒരുപാട് അങ്ങോട്ട് വെന്തലിയാതെ ചെറിയ ഒരു കടിക്കുന്ന രീതിയിൽ കിടക്കും, പക്ഷേ നല്ല കൊഴുപ്പും കിട്ടും കേട്ടോ. പരിപ്പിനേക്കാളും എനിക്കിഷ്ടം എപ്പോഴും ഉഴുന്ന് തന്നെ ചേർക്കുന്നതാണ്. കാരണം നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഈ പൈൽസിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് പരിപ്പിട്ട സാമ്പാർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂടും, ഒന്നുകൂടി പൈൽസൊക്കെ കൂടും പരിപ്പ് കഴിച്ച് കഴിയുമ്പോൾ. അതിന് എപ്പോഴും നല്ലത് അങ്ങനെയുള്ള ആളുകൾക്ക്, ഈ കോൺസ്റ്റിപ്പേഷൻ മൂലം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഉഴുന്ന് സാമ്പാറാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഉഴുന്നിടുന്നത് പരിപ്പിൻ്റെ കണക്കിലിടരുത്, ഒരുപാട് കുറുകിപ്പോവും. ഉഴുന്ന് വളരെ കുറച്ചിട്ടാൽ മതി. നമ്മൾ പരിപ്പിടുന്നതിൻ്റെ പകുതിയിൽ താഴെ അളവിൽ ഉഴുന്നിട്ടാൽ മതി. നന്നായിട്ട് തന്നെ ഇത് സാമ്പാർ കുറുകി വരും കേട്ടോ. അപ്പോൾ ഇനി സാമ്പാറിൻ്റെ അതങ്ങോട്ട് മാറ്റി അതിന് ശേഷം പിന്നെ ഇനി നമ്മുടെ വെണ്ടക്കായയും പച്ചമുളകും കൂടി ഒന്ന് വറുത്തെടുക്കണം. എന്നിട്ട് നമ്മുടെ തൈരിൻ്റെ അകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ 2 പച്ചമുളക്, എരിവില്ല, അതുകൊണ്ട് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും വെണ്ടക്കായും കൂടി ഒന്നിച്ച് തന്നെ അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പും വേണമെന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾ ഇടൂല. മഞ്ഞളിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ഞൾ കളർ വരില്ല. അതുകൊണ്ട് ഉപ്പ് മാത്രം ഒന്ന് പുരട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെണ്ടക്കായ കുറച്ച് നേരത്തേക്ക് വെക്കാം. ഞാനങ്ങനെയൊന്നും ചെയ്യണമൊന്നുമില്ല കേട്ടോ. ഞാനെല്ലാം വേഗം വേഗം ചെയ്യണം. കാരണം നമ്മൾ എനിക്ക് വേണ്ടി മാത്രം ഒരു ഇത്തിരിയിൽ ഉണ്ടാക്കണം. അപ്പോൾ അത്ര വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ദേ ഈ സമയത്താണ് ഞാൻ ഉപ്പിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അന്ന് റോസ്റ്റായിട്ട് വരണം, കരിഞ്ഞു പോകാതെ. എന്നിട്ട് അത് ഇതിനകത്തേക്ക് ചേർത്തിട്ട് പിന്നെ ഇതിനകത്തേക്കൊന്ന് വറുത്ത് കടുകും കൂടി പൊട്ടിച്ച്, വറ്റൽമുളക് എൻ്റെ കയ്യിലില്ല ഇപ്പോഴായിട്ട് ഞാൻ മേടിച്ച് വെക്കണില്ല വറ്റൽമുളക്. അല്ലെന്നുണ്ടെങ്കിൽ വറ്റൽമുളകും കൂടി എല്ലാത്തിലും ഇടണം കേട്ടോ. ഇതിനകത്ത് വറ്റൽമുളക് ഇല്ല. അങ്ങനെ അത് കൂടിയിട്ട് കടുകും വേപ്പിലയും കൂടി ഒന്ന് വറുത്തിട്ട് അതും കൂടി ഇട്ടപ്പോൾ ആ സംഭവമായി. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുന്ന സമയത്ത് മാത്രം ഇട്ടാൽ മതി, അതിന് മുൻപേ വറുത്തിടണ്ട. അതുകൊണ്ട് ഞാൻ കുറച്ച് താമസിച്ചാണ് ഇട്ടത്. പിന്നെ അടുത്തൊരു തൊടുകറി എന്ന് പറയുന്നത് നമ്മളിപ്പോൾ മാങ്ങ എടുത്തില്ലേ, അതിൻ്റെ ബാക്കിയുണ്ട്. ആ ബാക്കി മാങ്ങ ഏതായാലും ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പ അച്ചാറ് കാര്യങ്ങളൊന്നും കഴിക്കില്ല, പക്ഷേ ഈ ഒരു മാങ്ങ വാട്ടിയത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്തേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ചെറിയ ഉള്ളിയൊന്നും ഇടില്ല. അതൊന്ന് കടുക് പൊട്ടിച്ച് വാട്ടിയിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഉപ്പും കൂടി ചേർത്തിട്ട് ആ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കും സോഫ്റ്റായിട്ട്. എന്നിട്ടാണ് അത് കഴിക്കണത്. അതിനകത്തേക്ക് നമ്മൾ വിനാഗിരിയോ ഒന്നും ചേർക്കൂല കേട്ടോ. വെറുതെ മാങ്ങ വാട്ടി നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അച്ചാർ പോലെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പപ്പ കഴിക്കൂല കേട്ടോ. അപ്പോൾ ഇതേതായാലും അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ച് തൊണ്ടോട് കൂടി തന്നെ അരിഞ്ഞേക്കണം. അപ്പോൾ ഇത്തിരി വേവിക്കണം, എന്നാലേ അതൊന്ന് സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഇതിനെ കൂടിയിട്ട് കടുകിനൊപ്പം ഇത്തിരി ഉലുവയും കൂടി പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുന്ന സ്ഥലത്ത് ഒരു ഇത്തിരി കായത്തിൻ്റെ പൊടിയും കൂടിയിട്ട് ചേർത്ത് അങ്ങനെ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്തി. അത് പക്ഷേ അച്ചാറിൻ്റെ പോലത്തെ ഒരു രുചി വരും. അതിവിടെ അത്ര പപ്പയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇന്ന് ചെയ്ത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഉലുവയും വേണ്ട, കായത്തിൻ്റെ പൊടിയൊന്നും വേണ്ട, വെറുതെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് നന്നായിട്ട് നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതും കൂടിയിട്ട് ചെയ്ത്. അപ്പോൾ എനിക്ക് നിങ്ങളാരോ കമൻസിലൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ബിരിയാണി എപ്പോഴും കഴിക്കണതല്ലേ, ഇപ്പോൾ കഴിച്ചിട്ട് കുറേ നാളായില്ലേ എന്നൊക്കെ ഉള്ളത്. കഴിക്കാനൊന്നും തോന്നണില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ വെക്കാത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മേടിച്ച് വേണമെങ്കിലും കഴിക്കാം, അങ്ങനെ തോന്നണില്ല, അതുകൊണ്ട് കഴിക്കണില്ല. പിന്നെ കഴിക്കാൻ തോന്നുന്നൊരു സാധനം ഇതാണ്, എന്താണ് നമ്മുടെ ഇല പൊതിച്ചോറില്ലേ, ഇല വാട്ടിയിട്ട് പൊതി കെട്ടി വെച്ചേക്കുന്നത്. ആ ഒരു സംഭവം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇപ്പം ഇന്ന് വെച്ച ഈ കറികളൊക്കെ എനിക്ക് അതുപോലെ അങ്ങോട്ട് കഴിക്കാൻ, അത് ഒരു ഇല ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കെട്ടി വെച്ചിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇല ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ചെയ്തില്ല. അപ്പോൾ ഒരു ഇത് പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് ഇത്തിരി ചെമ്മീനും മീൻ വറുത്തതും ഒക്കെ വേണം. അതൊന്നും ഇപ്പം ഇല്ല. ഷാജി ഇങ്ങോട്ട് വരണില്ല. വരണില്ലെന്ന് പറഞ്ഞാൽ മീനില്ലാഞ്ഞിട്ട് എന്തോ ഷാജി ഇപ്പം കുറേ നാളായിട്ട് വരണില്ല. നമ്മളിപ്പം മീൻ മേടിക്കൽ കുറഞ്ഞല്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ പപ്പക്ക് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ട് മേടിക്കാം. ഞാൻ പുറത്ത് പോയിട്ട് മേടിക്കാൻ പപ്പയുടെ അടുത്ത് പറയും. പക്ഷേ പപ്പ പറഞ്ഞത് പച്ചക്കറി കഴിക്കണേ നല്ലത്, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് പപ്പ മേടിക്കാനും പോകില്ല. അപ്പോൾ ഇത്തിരി ചെമ്മീനും മീനൊക്കെ കിട്ടിയാൽ ഒരു പൊതിച്ചോറുണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പൊതിച്ചോറിന് പറ്റിയ സംഭവമാണ് അടുത്തത് ചെയ്യണത്, മുട്ട പൊരിച്ചത്. അപ്പോൾ അതും കൂടി ഞാൻ ചെയ്ത്. അപ്പോൾ നമ്മൾ ഈ മുട്ട പൊരിക്കണ സമയത്ത് പച്ചമുളക് ഇട്ടിട്ടും അല്ലെങ്കിൽ ഇതുപോലെ മുളക് പൊടി ഇട്ടിട്ടും ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ മുളക് പൊടി ഇട്ടിട്ടാണ് ചെയ്തതെന്ന് മാത്രം. അപ്പോൾ അതവിടെ ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ച്. അപ്പോൾ മുളക് പൊടിയും ചെറുള്ളിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് മിക്സായി വരികയും ചെയ്യും. മുട്ട പൊരിക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും കിട്ടാനായിട്ട് നല്ലതാണ് ഇത്തിരി വെള്ളം ഒഴിക്കണത് കേട്ടോ. ചിലർ പാലൊഴിക്കും. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഞാൻ പാലങ്ങനെ ഒഴിക്കാറില്ല, വെള്ളം ഒഴിക്കണം. പിന്നെ അടുത്തത് മുട്ട പൊരിക്കാനായിട്ട് പാത്രം വെച്ച് പപ്പടവും വറുത്ത് മാറ്റി എല്ലാം. അപ്പോൾ കുറച്ച് വിഭവങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഒരുപാട് കറികൾ ചേർത്തിട്ട് കഴിക്കണം. പക്ഷേ ഇത് ഉണ്ടാക്കണമെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ ചെയ്യണില്ലെന്ന് മാത്രം. അപ്പോൾ മുട്ട പൊരിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മൂടി വെച്ചിട്ട് പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ പൊങ്ങി വരും, നല്ല കട്ടിയായിട്ടിരിക്കും മുട്ട വറുത്തത്.
അതൊരു പ്രത്യേകതയാണ് കേട്ടോ. അത് അങ്ങനെ ചെയ്ത് നോക്ക്. ഇതിപ്പോൾ ഇല്ലേ, ഇതിൻ്റെ അടിയിൽ ഇത്തിരി ഒന്ന് പിടിച്ച കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ വെണ്ടക്കായ വഴറ്റിയില്ലേ, അതിൻ്റെ ഒരു പ്രശ്നമാണ്. അല്ലെന്നുണ്ടെങ്കിൽ അത് ഒട്ടും തന്നെ പിടിക്കാതെ നന്നായിട്ട് തന്നെ മറിഞ്ഞിങ്ങോട്ട് വീഴും. അപ്പോൾ അത് വെണ്ടക്ക വഴറ്റിയത് അങ്ങനെ തന്നെ കഴുകിയെടുത്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പിന്നെ ഇതേ കറികളെല്ലാം റെഡിയാക്കി ഇനി കഴിക്കൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പൊന്ന് വിളമ്പി കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ കയ്യിൽ താലിയുടെ പ്ലേറ്റ് ഉണ്ടല്ലോ, താലിമേൽ വിളമ്പണ പ്ലേറ്റ്. അപ്പോൾ ഞാൻ ആ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ ഒന്ന് വിളമ്പിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പപ്പക്ക് സാധാരണ പ്ലേറ്റിൽ തന്നെ ഞാൻ കൊടുത്തത്. പപ്പക്ക് ഇത്തിരി കൂടുതൽ ചോറൊക്കെ കഴിക്കണമല്ലേ, അപ്പോൾ ഇതിലധികം ചോറൊന്നും ഇടാൻ പറ്റുമൊന്നുമില്ല. 2 തവി ചോറ് തന്നെ ഇതിനകത്ത് അധികമാണ്. അപ്പോൾ അങ്ങനെ അത് ഞാൻ എനിക്കെടുത്ത് അവിയലിട്ട് മാങ്ങ വാട്ടിയതിട്ട് പച്ചടി, മുട്ട പൊരിച്ചത്, പിന്നെ സാമ്പാർ അതിൻ്റെ മീതിലൊക്കെ ഒഴിച്ച്, പിന്നെ 2 പപ്പടവും കൂടി വെച്ച് അങ്ങനെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഇങ്ങനെ ഒരുപാട് കറികളൊക്കെ കൂട്ടിയിട്ടൊക്കെ കഴിക്കണം. ഇതെല്ലാം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടാണ് അടുത്ത ദിവസങ്ങളിലെല്ലാം ഇത് ഉപയോഗിക്കാമല്ലോ എന്നുള്ള ഒരു വേറെ ഏതെങ്കിലും ഒരു കറി ഉണ്ടാക്കിയിട്ട് ബാക്കി കറികളൊക്കെ എടുക്കാമല്ലോ. അങ്ങനെ പപ്പടമൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു. പിന്നെ വൈകുന്നേരം ഒരു കട്ടൻ ചായ മാത്രമാണ് ഇട്ടത്. അതുകൊണ്ട് ഞാൻ പിന്നെ അത് ഒന്നും എടുത്തില്ല. പിന്നെ ഇന്ന് ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് ഇത്തിരി പനീർ മസാല ഉണ്ടാക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ച്, എന്നിട്ട് പിന്നെ നമ്മൾ സവാള നീളത്തിൽ അരിഞ്ഞതും പിന്നെ നമ്മളതൊന്ന് വാടിക്കഴിയുന്ന സമയത്ത് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ചേർക്കണം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്തിട്ട് അതിൻ്റെ ഒരു പച്ച നന്നായിട്ട് മാറണം. എന്നിട്ട് മാത്രം തക്കാളിയും ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുണ്ടാക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനീറും ഒരു ക്യാപ്സിക്കം റോജറുള്ള സമയത്ത് അവന് വേണ്ടിയിട്ട് മേടിച്ചതിൻ്റെ ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് ഇത്രയും നാളായിട്ടും എനിക്ക് എടുക്കാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല, എന്തോ ചെയ്യാൻ തോന്നിയില്ല മടിയായിട്ട്. ഇന്ന് ഏതായാലും അതൊന്ന് ചെയ്തേക്കാമെന്ന് വിചാരിച്ച് മാത്രം ചെയ്തതാണ്. കാരണം ഇത് കുറച്ച് ദിവസമായിട്ട് മനസ്സിൽ വിചാരിക്കുന്നതാണ് ഇതൊന്ന് എടുക്കണമല്ലോ എടുക്കണമല്ലോ എന്ന്. പക്ഷേ മടി കൊണ്ട് ഒരു മാനസിക അവസ്ഥ കൊണ്ടും ഞാനത് എടുക്കാതെ വെച്ചതാണ്. അപ്പോൾ ഇന്ന് ഏതായാലും എനിക്ക് എടുക്കാൻ തോന്നി, ചെയ്യണം എന്ന് തോന്നി. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ആ ക്യാപ്സിക്കൊക്കെ ഇനി പോകും, ചീഞ്ഞു പോകും. അതുകൊണ്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ അത് ക്യാപ്സിക്കം തക്കാളിയും കൂടി ഇട്ടിട്ട് അതൊന്ന് പതി ഒന്നങ്ങോട്ട് ഒന്ന് ഇളക്കിയിട്ട് അതിനകത്തേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി വളരെ കുറച്ച് കുറച്ച് മതി കേട്ടോ മല്ലിപ്പൊടിയൊക്കെ. അങ്ങനെ ഇട്ടിട്ട് അത് ഒന്ന് ഇളക്കിയ ഉടനെ തന്നെ പനീർ വറുത്തിട്ടിടുന്നതാണ് നല്ലത്. ഇപ്പം ഞാൻ പച്ചക്ക് തന്നെ ഇടുന്നത്. എന്നിട്ടത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇത്തിരി ടൊമാറ്റോയുടെ പ്യൂരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഗ്രേവി ആയിട്ട് കിടക്കും. ഇപ്പോൾ ഏതായാലും എനിക്ക് അതിന് പറ്റിയൊരു മാനസികാവസ്ഥയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പണിക്കൊന്നും നിന്നില്ല. ഇത് ചെയ്യുന്നതേ എനിക്ക് മടിയായിട്ടാണ് ചെയ്യണമല്ലോ. അപ്പോൾ കൂടുതൽ ഡെക്കറേഷൻ ചെയ്തില്ല, ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഞാൻ. കാരണം എനിക്ക് പനീർ എങ്ങനെ കഴിച്ചാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഏറ്റവും ഇഷ്ടം ബട്ടർ പനീറാണ്. എങ്കിൽ തന്നെയും അതൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയുണ്ട്. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ കഴിക്കാൻ, പപ്പയ്ക്ക് ഇതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഏതായാലും കസൂരി മേത്തി കയ്യിലുണ്ടായതുകൊണ്ട് അതുകൂടി ഇത്തിരി ഇട്ട് കൊടുത്ത്, എന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചെറിയൊരു ആവി കയറ്റി ഒന്ന് അധികം വെന്ത് കുഴഞ്ഞൊന്നും പോകാതെ, ക്യാപ്സിക്കൊന്നും അധികം വെന്ത് പോകരുത്. അതവിടെ മൂടി വെച്ചതിന് ശേഷം ഇതും റോജറിൻ്റെ ഗോതമ്പ് പൊടിയാണ്. റോജറിന് ചപ്പാത്തി ഡെയിലി ഉണ്ടാക്കണമായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെയും ബാക്കി ഉണ്ടായിരുന്ന ലാസ്റ്റ് ഗോതമ്പ് പൊടിയാണ്. അതുകൂടി എടുത്തിട്ട് അങ്ങോട്ട് തീർത്തേക്കാന്ന് വിചാരിച്ചു. കാരണം അത് ഇരുന്നിട്ട് ഇനി ചീത്തയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഒരു 4-5 ചപ്പാത്തിക്കുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് രാത്രി ഇത് കഴിക്കുകയും ചെയ്യാം. പപ്പ കഴിക്കൂല ഏതായാലും, പപ്പക്ക് ചോറും കറികളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു പണി വൈകുന്നേരം ഉണ്ടായത്. അത് വേഗം തന്നെ ചുട്ടെടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ നമ്മൾ ഭാര്യയും ഭർത്താവും മാത്രമായിട്ട് തുടങ്ങി മക്കളൊക്കെ ആയി, പിന്നീട് മക്കളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ഭാര്യയും ഭർത്താവും മാത്രമായി, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. പക്ഷേ പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല കേട്ടോ. ആദ്യം ചെറിയ കലത്തിൽ ചോറ് വെക്കും, പിന്നീട് കുട്ടികളങ്ങോട്ട് വലുതായി വലുതായി വരുമ്പോൾ എണ്ണം കൂടി വരുമ്പോൾ വലിയ വലിയ കലം, അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി വലിയ വലിയ കലം. അതിനുശേഷം മക്കൾ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളാകുമ്പോൾ വീണ്ടും വലിയ കലത്തിലേക്ക് ചോറ് വെക്കൽ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയല്ല, വീണ്ടും ചെറിയ കലത്തിലേക്ക് ചുരുങ്ങിയാണ് നമ്മൾ ചെയ്യുന്നത് അല്ലേ. പണ്ടൊക്കെ വലിയ കലമെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് മാറ്റമില്ല, അതങ്ങനെ വലിയ വലിയ കലമായിട്ട് അങ്ങനെ കയറി കയറി മുകളിലേക്കേ വരുള്ളൂ. ഇപ്പോൾ ഏതായാലും ചുരുങ്ങി ചെറുതായി. അപ്പോൾ ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.